യന്ത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ വിദഗ്ധനായ ഒരു മനുഷ്യൻ. ഒരിക്കൽ അയാളൊരു യന്ത്രവിമാനം നിർമ്മിച്ചു. കാറ്റിൻ്റെ സഹായത്തോടെ ഏറെ ദൂരം പറക്കാവുന്ന ഒരു വിമാനം. വളരെയേറെ നാളുകൾ കഷ്ടപ്പെട്ടിട്ടാണ് ആ വിമാനം പറക്കത്തക്ക നിലയിൽ താൻ രൂപപ്പെടുത്തിയത്. അയാൾ പലതവണ പറന്ന് അത് സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തി. അതിനുശേഷം തൻ്റെ ശിഷ്യനോട് അതിലൊന്ന് പറന്നു നോക്കാൻ ആവശ്യപ്പെട്ടു. പക്ഷേ ആ ശിഷ്യനൊരാശങ്ക. അയാൾ സംശയത്തോടെ ഇങ്ങനെ ചോദിച്ചു, അല്ല, ഇത് പറക്കുന്നതിനിടയിൽ വല്ല പക്ഷികളും വന്ന് ഈ വിമാനത്തിൻ്റെ ചിറക് കൊത്തിക്കീറാൻ ശ്രമിച്ചാൽ ഞാൻ എന്തു ചെയ്യും? അയാൾ പറഞ്ഞു, കത്തി കൊണ്ടാൽ പോലും മുറിയാത്ത തുണി കൊണ്ടല്ലേ നമ്മൾ ഈ ചിറകുകൾ നിർമ്മിച്ചത്. എന്നിട്ടും ശിഷ്യന് സംശയം തീർന്നില്ല. വല്ല പരുന്തോ കഴുകനോ മറ്റ് വലിയ പക്ഷികളോ ഇതിനെ ആക്രമിച്ചാലോ? യന്ത്രവിമാനം കണ്ടാൽ അവ ഒഴിഞ്ഞു മാറി പൊക്കൊള്ളും എന്ന് ആ നിർമ്മിതാവ് പറഞ്ഞു. പിന്നെയും പിന്നെയും ശിഷ്യൻ്റെ സംശയം ഓരോന്നോരോന്നായി ഉയർന്നു വന്നു. ഒരു ചോദ്യം ചോദിച്ചു അയാൾ, അഥവാ ആ പക്ഷികളെല്ലാം കൂട്ടത്തോടെ വന്ന് എന്നെ ആക്രമിച്ചാലോ? ആ വിമാനം കണ്ടുപിടിച്ച മനുഷ്യൻ ഇങ്ങനെ പറഞ്ഞു, ഇതാ ഒരു ചാക്ക് നിറയെ കല്ലുകളുണ്ട്. ഇത് വിമാനത്തിൽ എടുത്തു വെച്ചിട്ട് പറഞ്ഞു, പക്ഷികൾ വരുമ്പോൾ ഈ കല്ലുകൾ നീ വലിച്ചെറിഞ്ഞാൽ മതി. ദേ പിന്നെയും അയാളുടെ സംശയം തീർന്നില്ല. അയ്യോ, ഇത്രയും വലിയ ഭാരം കയറ്റിയാൽ വിമാനം പറക്കുവോ? അപ്പോൾ അയാൾ പറഞ്ഞു, വാസ്തവത്തിൽ നിന്റെ സംശയങ്ങളാണ് ഇതിനേക്കാൾ വലിയ ഭാരം. ചിലരങ്ങനെയൊക്കെയാ, ഏത് കാര്യം തുടങ്ങുന്നതിന് മുമ്പും വലിയ സംശയങ്ങളും ആശങ്കകളുമാണ്.
ചിലപ്പോൾ സത്യം അവരുടെ നിഗമനങ്ങളെക്കാൾ ഒരുപാട് ദൂരെയായിരിക്കും. അടിസ്ഥാനമില്ലാത്ത ആശങ്കകൾ നമ്മെ പിന്നോട്ട് വലിക്കും. എന്ത് ചെയ്യാൻ തീരുമാനിച്ചുവോ അത് ചെയ്യുക. ആശങ്കകളെയും സംശയങ്ങളെയും അകറ്റി നിർത്തി മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുക. സംശയം നമ്മുടെ വഴിമുടക്കികളാണ്. സംശയം നമ്മുടെ ബന്ധങ്ങളെ തകർക്കുന്നതാണ്. സംശയം നമ്മെ രോഗിയാക്കുന്നതാണ്. ഇത് മൂന്നും മറക്കരുത്. കുടുംബജീവിതത്തിൻ്റെ അടിസ്ഥാനം വിശ്വാസമാണ്. അതിനിടയിൽ ഒരിക്കലും സംശയം വന്നു കയറരുത്. ദൈവവും നമ്മളുമായിട്ടുള്ള ബന്ധം അതൊരു വിശ്വാസം മാത്രമാണ്, ആഴമേറിയ വിശ്വാസം. അതിനിടയിൽ സംശയം ഉണ്ടാകരുത്. ആ വിശ്വാസം ഉറപ്പിക്കുമ്പോഴാണ് നമുക്ക് ആത്മവിശ്വാസം ഉണ്ടാകുകയും ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഇടയാകുകയും ചെയ്യുന്നത്. അത് രോഗമാകട്ടെ, ദുഃഖമാകട്ടെ, എന്ത് വിഷയങ്ങളുമാകട്ടെ, സംശയം കൂടാതെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. സംശയരഹിത ജീവിതം നമുക്കാവശ്യമാണ്. നമ്മുടെ ശത്രുവായി മറ്റൊരാളിനെ സംശയിച്ചാൽ അയാൾ ശത്രുവായി തന്നെ മാറും. അയാളെ മിത്രമാക്കണമെങ്കിൽ അയാളെ സ്നേഹിച്ചാൽ മാത്രം മതി. അയാൾ പിന്നെയും നമ്മളെ ശത്രുവായി കാണുന്നു എങ്കിൽ നാം അതിൽ ഒരു കഴമ്പും കാണിക്കേണ്ടതില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സംശയങ്ങളെ മാറ്റാം. ആഴമേറിയ വിശ്വാസത്താൽ ദൈവത്തോട് നമുക്ക് ചേരാം. വിശ്വാസത്തിൻ്റെ കണ്ണാൽ സംശയം കൂടാതെ, സംശയ വിചാരങ്ങളെ വിധിക്കാതെ നമുക്ക് മുന്നേറുവാൻ സർവശക്തനായ ദൈവം ഈ ദിവസവും തുടർന്നുള്ള നാളുകളും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഏവരെയും അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. ആമേൻ.